അർജുൻ്റെ ചെറുപ്പം മുതലേയുള്ള പരിചയക്കാരനാണ് ഈ കഥ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനുമായി ചെറുപ്പം മുതലേയുള്ള ബന്ധമാണ്. ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ് ഞങ്ങൾ. സൗഹൃദങ്ങൾക്കൊക്കെ മൂല്യം നൽകുന്ന വ്യക്തിയാണ്. അടിപിടി കൂടുമ്പോഴും വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ആദ്യം വന്ന് നന്നാവുന്നതും പോട്ടടാ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും അർജുനായിരിക്കും. അതുകൊണ്ട് തന്നെ അർജുനോട് എല്ലാവർക്കും വലിയ കാര്യമാണ്. കുട്ടിക്കാലം മുതലേ ഡ്രൈവിങ്ങിനോട് വല്ലാത്ത അഭിനിവേശമായിരുന്നു. കുട്ടിക്കാലത്തൊക്കെ ഏത് വണ്ടി കണ്ടാലും അതിനെ തൊട്ട് തലോടുകയും അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. യാത്രയും വാഹനവുമൊക്കെ ഏറെ ഇഷ്ടമായിരുന്നു. ബസ്സിൽ കയറുകയാണെങ്കിൽ ഡ്രൈവറോട് അടുത്ത സീറ്റിലായിരിക്കും ഇരിക്കുക. ഞാനാണ് അവന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്തത്. കാറിലാണ് ഡ്രൈവിംഗ് ആദ്യമായി പഠിച്ചത്. ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ പഠിച്ചു. പിന്നീട് അവനൊരു എയ്സ് വാങ്ങി. കുറേ കാലം ആ വണ്ടിയിലായിരുന്നു പോകൽ. ഒന്ന് രണ്ട് വർഷത്തോളം അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പ്ലസ് ടു പഠനം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ലോറി ഡ്രൈവർ ആയത്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവൻ പഠിക്കാൻ പോയില്ല. ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിച്ചു പോന്നു. ആദ്യമൊക്കെ പെയിന്റിങ്ങിന്റെ ജോലിയായിരുന്നു. പെയിന്റിങ്ങിന് പോകുന്ന സമയത്ത് ജോലിയൊന്നുമില്ലെങ്കിൽ വണ്ടി ഓടിക്കാനും പോകും. ബസ്സിലൊക്കെ റയറായിട്ട് പോയിട്ടുണ്ട്. അവനൊരു കഠിനാധ്വാനിയായിരുന്നു. ഒരു ദിവസം പോലും വെറുതെ പാഴാക്കില്ല. അവനെന്നും പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ അവനൊരു പ്രണയമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് കൃഷ്ണപ്രിയ. അർജുന്റെ ഭാര്യയാണ് കൃഷ്ണപ്രിയ. മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് കൃഷ്ണപ്രിയയെ അർജുൻ വിവാഹം കഴിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാണ് അവളെ. ഇരു വീട്ടുകാർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു. രണ്ട് വീട്ടുകാരുടെയും സമ്മതപ്രകാരമായിരുന്നു വിവാഹം. വിവാഹം ആഘോഷപൂർവം തന്നെ നടന്നു. ആ സന്തോഷ ജീവിതത്തിൽ ഒരു ആൺകുട്ടിയുമുണ്ട്. വീട് വെച്ചതിൽ ചില ബാധ്യതകളുണ്ട്. അതായിരുന്നു അവൻ്റെ മനസ്സമാധാനം കെടുത്തിയത്. കൃഷ്ണപ്രിയയോടൊപ്പം പുറത്തു പോകാനും അവളോട് കൂടെ കുറേ നേരം സമയം ചിലവഴിക്കാനും ഒക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് അവനോട് പറയുമായിരുന്നു. കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കാൻ അവന് സമയം കാണില്ല. ഈ ബാധ്യതകളൊക്കെ കഴിഞ്ഞാൽ സമാധാനത്തോടെ ഇരിക്കാമല്ലോ എന്നായിരുന്നു അവൻ്റെ വാക്കുകൾ. അവനെ എല്ലാ തരത്തിലും മനസ്സിലാക്കുന്ന ഭാര്യ തന്നെയായിരുന്നു കൃഷ്ണപ്രിയ. ലോറിയിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആഴ്ചകളൊക്കെ എടുത്താണ് അർജുൻ വീട്ടിലേക്ക് എത്തുക. എടാ, പുറത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ വരുന്നില്ലടാ എന്നാണ് മറുപടി. നാളെ ലോഡെടുക്കാൻ പോകാനുണ്ട്, ഇന്ന് കുടുംബത്തോടൊപ്പം കഴിയട്ടെ എന്നാണ് അവൻ്റെ മറുപടി. കൂടെ മറ്റു ഡ്രൈവർമാരെയും കിട്ടിയില്ലെങ്കിലും ഒറ്റയ്ക്ക് പോകുന്ന ശീലവുമുണ്ട്.
ഇത്രക്ക് ദൂരം ഒറ്റക്ക് പോകല്ലടാ എന്ന് ഞങ്ങൾ പറയാറുമുണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ലടാ എന്നാണ് അവൻ്റെ മറുപടി. എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യാനുള്ളൊരു കഴിവ് അവനുണ്ടായിരുന്നു. അതവൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും അവൻ എപ്പോഴും അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും പക്വതയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്തു തീർക്കും. മാത്രമല്ല, അർജുൻ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു. ഈ രംഗത്തും അവൻ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കും. നാട്ടിലും വീട്ടിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാത്തിലും അർജുൻ മുന്നിലുണ്ടാകും, അകമഴിഞ്ഞ് സഹായിക്കും. ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ കൂട്ടുകാരൻ പറയുന്നത്. എന്നാൽ അവൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് ദിവസം മൂന്ന് തവണയെങ്കിലും അവൻ വിളിക്കും, ഒരു തവണയെങ്കിലും വീഡിയോ കോളും വിളിക്കും. കിടക്കുന്നതിന് മുൻപ് തന്നെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും വിളിക്കും. ഞങ്ങളുടെ എല്ലാ വിവരങ്ങളും അന്വേഷിക്കും. രാത്രി അഥവാ വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് തന്നെ അവൻ വിളിക്കും. അതായിരുന്നു അർജുൻ്റെ ശീലം. കർണാടകയിലെ ചില സ്ഥലങ്ങളിലൊന്നും റേഞ്ച് കിട്ടില്ല, അതുകൊണ്ടാണ് അവൻ വിളിക്കാത്തത്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം അവൻ വിളിച്ചില്ല. വിളിക്കാത്തത് കണ്ടപ്പോൾ കൃഷ്ണപ്രിയ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സംശയമൊന്നും തോന്നിയില്ല. അനുജത്തിയുടെ കുറച്ച് ആവശ്യത്തിനു വേണ്ടി കുറച്ച് പണം ആവശ്യമായി വന്നിരുന്നു. ലോഡ് ഇറക്കി വന്നിട്ട് എല്ലാം ശരിയാക്കാമെന്നായിരുന്നു അവൻ അച്ഛനോടന്ന് പറഞ്ഞത്. ആ വാക്ക് പറഞ്ഞ് പോയ അവൻ പിന്നീട് വന്നില്ല. വീട്ടുകാരെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമൊക്കെ നല്ല ബോധമുള്ളവനാണവൻ. അച്ഛനെയും അമ്മയെയും ഭാര്യയെയും പെങ്ങന്മാരെയും ആരെയും തന്നെ അവൻ വിഷമിപ്പിക്കാറില്ല. കയ്യിൽ ഒന്നും ഇല്ല എങ്കിലും എല്ലാം ശരിയാക്കാം എന്നായിരിക്കും അവൻ പറയുക. ചെറുപ്രായത്തിൽ തന്നെ അവൻ ലോറിയുടെ വളയം പിടിച്ചവനാണവൻ. ഇനി അച്ഛൻ കഷ്ടപ്പെടേണ്ട, ഇത്രയും കാലം അച്ഛൻ കഷ്ടപ്പെട്ടതല്ലേ, ഇനി ഞാൻ കഷ്ടപ്പെട്ടോളാം എന്ന് പറഞ്ഞ മോനാണ് അർജുൻ. ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നവനായിരുന്നു അവൻ. ആ വീടിൻ്റെ വിളക്കും അത്താണിയുമായിരുന്നു അർജുൻ. ഒരുപാട് ആഗ്രഹങ്ങൾ അവൻക്കുണ്ടായിരുന്നു. ബാധ്യതകളൊക്കെ തീർത്ത് കൃഷ്ണപ്രിയോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കണം. അച്ഛനോടും അമ്മയോടുമൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കണം. തൻ്റെ പൊന്നോമന മകനെ നല്ലൊരു നിലയിലെത്തിക്കണം. അങ്ങനെയുള്ള ഒരു പിടി ആഗ്രഹങ്ങൾ ബാക്കിയാക്കിയാണ് അർജുനിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇതിനിടയിലാണ് നമുക്കറിയാം അർജുൻ്റെ ഭാര്യയായ കൃഷ്ണപ്രിയക്ക് കോഴിക്കോട് വെങ്ങേരി സഹകരണ ബാങ്കിൽ ക്ലർക്കായി ജോലി ലഭിച്ചിരിക്കുന്നത്. അത് അവർക്കൊരു ആശ്വാസമാണ്. അർജുനെ കാണാതായിട്ട് ഇപ്പോൾ എഴുപതോളം ദിവസങ്ങൾ കഴിഞ്ഞു. അർജുന് വേണ്ടിയുള്ള മൂന്നാം ഘട്ട തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ട തിരച്ചിലിന്റെ മൂ നാലാം ദിവസമാണ് ഇന്ന്. ഇന്നലെ തിരച്ചിലാണ്, ഡ്രഡ്ജിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഏകദേശം ഇന്നലെ രാത്രി ഏഴു മണിയോടുകൂടി ഒരു അസ്ഥി കണ്ടെത്തിയത്. ആ അസ്ഥി ആരുടേതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഡി എൻ എ ടെസ്റ്റിനു വേണ്ടി അയച്ചിരിക്കുകയാണ്. ഇന്നത്തെ തിരച്ചിൽ എട്ട് മണിയോടുകൂടി തന്നെ ആരംഭിച്ചു. ഇന്ന് തിരച്ചിൽ ആരംഭം കുറിച്ചിരിക്കുന്നത് ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കട ഉണ്ടായിരുന്ന തൊട്ടു ബാക്കിൽ തന്നെ കരയിലാണ് തിരച്ചിൽ ന- നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂബ ഡൈവിംഗ് സംഘം ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഗംഗാവാലിപ്പുഴയിൽ നിന്നും ടവറിന്റെ ഭാഗങ്ങൾ കരയിലേക്ക് അടുപ്പിച്ചിരിക്കുകയാണ്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അല്പസമയത്തിനുള്ളിൽ ഷിരൂരിലെത്തും. ഇതുവരെയുള്ള തിരച്ചിലിൽ ഒരുപാട് വാഹനങ്ങളുടെ പാർട്സുകളാണ് ഗംഗാവാലി പുഴയിൽ നിന്നും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തിരച്ചിലിന് സി ഡി ആർ എഫ് സംഘങ്ങളും എൻ ഡി ആർ എഫ് സംഘങ്ങളുമാണ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപേ ഇന്നലെ വൈകുന്നേരത്തോടെ തിരച്ചിൽ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ വളരെയധികം സജ്ജമായിട്ട് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ തിരച്ചിൽ തുടങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ തിരച്ചിലോടുകൂടി തന്നെ അർജുന്റെ ലോറിയുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ അർജുനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്നതിന്റെ മൂന്നാം ദിവസം കൂടിയാണ്. മൂന്ന് ദിവസത്തെ കോൺട്രാക്ട് ബേസിലാണ് ഡ്രഡ്ജിംഗ് മെഷീൻ ഷിരൂരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു ഇന്നലെയെല്ലാം പറഞ്ഞിരുന്നത്. അത് ഇനി മൂന്നിൽ നിന്നും ആറിലേക്കോ ആറിൽ നിന്നും പത്തിലേക്കോ നീട്ടുമോ എന്നറിയില്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏകദേശം ഒരു വിവരം അഥവാ അർജുന്റെ ലോറിയുമായി അതല്ലെങ്കിൽ അർജുനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒക്കെ വിവരങ്ങൾ ലഭിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.